എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഒരു ഗുഡ് മോർണിംഗ് പറ എല്ലാവർക്കും. പറ, ഗുഡ് മോർണിംഗ് പറ. സുഖാണോ ചോദിക്ക എല്ലാവരോടും. ഏ, സുഖാണോ ചോദിക്ക്. സുഖാണോ ചോദിച്ചാ? സുഖാണോ ചോദിക്ക്. അല്ലേ, എന്താ പിന്നെ? നമുക്ക് ടാറ്റ പോയാലോ ഒന്ന്? ടാറ്റ പോണാ? ടാറ്റ പോണാ? എവിടേക്കാ പോണ്ടേ? എവിടേക്കാ പോണ്ടേ? ഏ, പോകുമ്പോ നമുക്ക് പാപ്പ വാങ്ങാം അല്ലേ? പാപ്പ വാങ്ങണ്ടേ? ഏ, കുട്ടിക്ക് ലഡു വാങ്ങണ്ടേ? ലഡു ആണോ? അവിടെ ഒന്നും മണക്കണ്ട, വേണ്ടാന്ന്. ലഡു വാങ്ങണ? ലഡു വേണ? ഏ, ആ മുഖം ഒന്ന് കാണട്ടെ. നേരെ ഒന്ന് നോക്കിക്ക. ആ സുന്ദരി മുഖം ഒന്ന് എല്ലാവരും കാണട്ടെ. ഇങ്ങട് ഇങ്ങട് ഇങ്ങട്, ശരിക്കും ഇങ്ങട് നോക്ക്. ഫോണിലേക്ക് നോക്ക്. ദേ, ദേ, ദേ. ഫോണിലേക്ക് ഫോണിലേക്ക്. ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ. ആ ശരി, ഇനി നാളെ കാണാ പറ. നാളെ കാണാം അല്ലേ? ആ.